കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത സൃഷ്ടിച്ച ഏതാനും മാധ്യമപ്രവർത്തകരുണ്ട് പടിഞ്ഞാറൻ വിധേയത്വത്തിൽ നിന്ന് മാറി നടക്കുന്ന പടിഞ്ഞാറൻ ജേർണലിസ്റ്റുകൾ ഒന്ന് മെഹദി ഹസൻ ബ്രിട്ടീഷ് അമേരിക്കൻ ജേർണലിസ്റ്റ് അഭിമുഖകാരൻ മോഡറേറ്റർ അൽ ജസീർ അടക്കം വിവിധ സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ചു രണ്ടായിരത്തി പതിനഞ്ചിൽ ആർ നേതാവ് റാം മാധവിനെ ഇന്റർവ്യൂ ചെയ്തതോടെ Some people are afraid. They look at the past, they look at the history. Uh, M.S. Golwalka, for example, former leader of the RSS, one of its most influential voices, someone both you and the Prime Minister have described as inspirational. He was inspired, he says, by Nazi Germany, which displayed, he said, a race pride at its highest and was a good lesson for use in Hindustan, in India. He said the three main threats to India, internal threats, were number one Muslims, number two Christians, number three communists. For the simple reason, okay. blood suckers, etc. was not used used by by him. Those words were never I I I challenge you. you okay. you And am am telling telling what what he said. I am telling you what he said. said. MSNBC ിസി ചാനലിലായിരുന്നു കഴിഞ്ഞ മാസം വരെ അദ്ദേഹം അവിടെ നിന്ന് ഒഴിവാക്കാൻ കാരണം ഫലസ്തീൻ വിഷയത്തിൽ അദ്ദേഹം എടുത്ത ശക്തമായ നിലപാടാണ് എന്ന് കരുതപ്പെടുന്നു പിന്നീട് സി എൻ എൻ ഒരു അഭിമുഖത്തിൽ അമേരിക്ക വിചാരിച്ചാൽ ഇസ്രായേലി വംശഹത്യ തടയാം എന്ന് മെഹദി ഹസൻ ഇപ്പോൾ സ്വന്തമായി ഒരു മാധ്യമം തുടങ്ങിയിരിക്കുന്നു ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം പേര് You can't get rid of me that easily. I'm back with a whole new media company, in fact. My own. We're calling it Zeteo, the ancient Greek word that goes back to Socrates and Plato, which means to seek out, to inquire, to get to the truth. And that is the guiding principle behind my new media venture. I've been busy a la Nick Fury assembling an Avenger-style team of contributors, the kind of big names from media, activism, and Hollywood that will blow your mind. അടുത്ത വാർത്താ വ്യക്തി ബ്രിട്ടീഷ് രാഷ്ട്രീയക്കാരൻ കൂടിയായ യൂട്യൂബർ ആണ് ഗസക്കനുകൂലമായ നിലപാടെടുത്ത് റോഷ്ഡേൽ മണ്ഡലത്തിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിൽ എം പി ആയി ജയിച്ച വർക്കേഴ്സ് പാർട്ടി സ്ഥാപകൻ ജോർജ് ഗാലോവേ മോസ് അഥവാ മദർ ഓഫ് ഹോൾ ടോക്ക് ഷോസ് എന്ന ഈ ചാനലിൽ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ പറ്റി ഒരു ചർച്ച ായ ജോർജ് ഗാലോവേ പാർലമെന്റിലേക്ക് വീണ്ടും ജയിച്ചത് പ്രധാനമന്ത്രി ഋഷി സുനക്കിനെ ഞെട്ടിച്ചു തീവ്രവാദി മുന്നേറ്റം ഭീതി ജനകമാണത്ര അവർക്ക് പിടിക്കുന്നില്ല തെരഞ്ഞെടുപ്പ് മഹാഭൂരിപക്ഷത്തോടെ ജയിച്ചപ്പോൾ ഗാലവയുടെ ആദ്യ പ്രതികരണം ഇങ്ങനെ ഇത് ഗസയ്ക്ക് വേണ്ടി മികച്ച മാധ്യമ അവതാരകനും ഉൾക്കാഴ്ചയുള്ള രാഷ്ട്രീയക്കാരനും ഒരാളിൽ ഒത്തുചേർന്നപ്പോൾ ചില ഗംഭീര സംവാദങ്ങൾ ലോകം കേട്ടു രണ്ടായിരത്തി അഞ്ചിൽ അമേരിക്കൻ സെനറ്റിൽ വിചാരണ ചെയ്യപ്പെട്ടപ്പോൾ നൽകിയ ഉജ്ജ്വലമായ മറുപടിയും അതിൽ നിന്ന് രണ്ട് മിനിറ്റ് കേൾക്കുക ഐ ഗേവ് മൈ ഹാർട്ട് ആൻഡ് സോൾ ടു അപ്പോസ് ഐ ഗേവ് മൈ പൊളിറ്റിക്കൽ ലൈഫ്സ് ബ്ലഡ് ടു സ്റ്റോപ്പ് ദ മാസ് കില്ലിംഗ് ഓഫ് ബൈ ദ സാങ്ഷൻസ് ഓൺ എറാക് വിച്ച് കിൽ ദൺകീസ് മോസ്റ്റ് ഓഫ് ദ ചിൽഡ്രൻ Most of them died before they even knew that they were Iraqis. But they died for no other reason other than that they were Iraqis, with the misfortune to be born at that time. I gave my heart and soul to stop you committing the disaster that you did commit in invading Iraq. And I told the world that your case for the war was a pack of lies. I told the world. that Iraq, contrary yeah. to your claims, did not have weapons of mass destruction. മൂന്നാമത്തെ മാധ്യമ വ്യക്തിത്വം സയ്യിദ് അരിഖാദ് ആണ് അൽ ഖുദ്സ് പത്രത്തിന്റെ വാഷിംഗ്ടൺ ബ്യൂറോ തലവൻ വൈറ്റ് ഹൗസിൽ വാർത്താ സമ്മേളനങ്ങളിലെ ഏക ഫലസ്തീൻകാരൻ മെഹദിയസിന്റെ തർക്കശേഷി ഇല്ലെങ്കിലും ശാന്തമായി ഔദ്യോഗിക ഭാഷത്തെ ചോദ്യം ചെയ്യും അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ ആജക്ട് പ്രൊഫസർ കൂടിയായ സയ്യിദ് എപ്പോഴും ഹമാസിനെ അപലപിക്കാൻ ശ്രദ്ധിക്കാറുള്ള അമേരിക്കൻ വിദേശകാര്യ വക്താവ് മാത്യു മില്ലറോട് ഒരിക്കൽ അദ്ദേഹം ചോദിച്ചു ഇസ്രായേൽ ഫലസ്തീൻ കുട്ടികളെ കൊല്ലുന്നതിനെ നിങ്ങൾ അപലപിക്കാത്തത് എന്താണ് ഫലസ്തീൻകാർ കൊല്ലപ്പെടുന്നു എന്ന വാക്ക് പോലും മില്ലർ പറഞ്ഞില്ല മരിക്കുന്നു എന്ന് മാത്രം ഹമാസിനെ വീണ്ടും അപലപിച്ചു ഇസ്രായേലിനെ അപലപിച്ചില്ല മെഹദി ഹസൻ ജോർജ് ഗാലവേ സയ്യിദ് അരി ഖാദ് ഈ മൂന്ന് പേരും പാശ്ചാത്യ മാധ്യമരംഗത്ത് ശ്രദ്ധിക്കപ്പെടുന്നവരാണ് നന്നായി പഠിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്ന ജനപക്ഷ ജേർണലിസത്തിൻ്റെ വേറിട്ട മാതൃകകൾ